Ernakulam ജില്ലയിൽ അധികം ആരും അറിയാൻ സാധ്യതയില്ലാത്ത ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതുകൂടാതെ ഒരുപാട് മലയാള സിനിമകൾക്ക്, നിരവധി മലയാള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത്. പുലിമുരുകൻ, ബാഹുബലി, ഭ്രമയുഗം, അങ്ങനെ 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 നിരവധി മലയാള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ളൊരു സ്ഥലം. എനിക്കറിയില്ല എത്ര പേർക്ക് ഈ സ്ഥലം അറിയാമെന്ന് എനിക്കറിയില്ല. നമ്മളതാ ഇപ്പോൾ ഒരു കാടിനകത്തേക്കാണ് പ്രവേശിക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് വരാൻ നേരത്ത് പുലിമുരുകനിൽ ആ പുലിനെ വരുന്നതും പിടിക്കുന്നതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മളൊരു കാടിനകത്തേക്ക് കയറാണ്. ദാ ഇവിടെ എന്തെങ്കിലും പുലികളോ കടുവയോ ആക്രമിക്കാൻ വരുന്നുണ്ടോ എന്നുള്ള ടെൻഷനിലൂടെയാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ബട്ട് അതൊന്നും ഇല്ലാട്ടോ ഇവിടെ.
ഹലോ ഗെയ്സ്, നമ്മൾ നിൽക്കുന്നത് Ernakulam ജില്ലയിലെ Malayattoor നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു മഹാഗണി എക്കോ ടൂറിസം പ്രോജക്റ്റിലാണ്, ഒരു ഏരിയയിലാണ്, സ്പോട്ടിലാണ്. പുലിമുരുകൻ, ഭ്രമയുഗം, അതുപോലെ തന്നെ ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഒരു അടിപൊളി ഒരു കാടിന് അകത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്താ പറയുക, ഇവിടെ വരുമ്പോൾ നമുക്ക് ആ പുലിമുരുകനെ കണ്ട ആ പുലിയെ പിടിക്കുന്ന സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരും. ഒരു മഹാഗണി ഒരു എക്കോ ടൂറിസം പ്രോജക്റ്റാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എന്താ പറയുക, ഒരു ജംഗിൾ ഒരു ഫീലാണ് നമുക്കിതിനകത്ത് കയറുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് Malayattoor നീലീശ്വരം ഗ്രാമപഞ്ചായത്തിൻ്റെ അകത്താണ്. അപ്പോൾ ഒരു 4:30 വരെ ഉള്ളൂ ഇവിടെ പ്രവേശനം. അതിനു മുമ്പ് വന്ന് കണ്ട് തിരിച്ചു പോകണം. ഓക്കെ, പാസ്സൊക്കെ ഉണ്ട് വണ്ടിക്കും അതുപോലെ തന്നെ ആളുകൾക്കും സെപ്പറേറ്റ് പാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി ലൊക്കേഷനിലെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷൻ നിങ്ങൾ ഗൂഗിളിൽ മുളങ്കുഴി Malayattoor എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ കിട്ടും. ഇവിടെ ഈ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലടുത്താണ് വണ്ടി നിൽക്കുന്നത്. ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു മഹാഗണി തോട്ടത്തിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് മരമുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും കാണാൻ പറ്റും കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങളൊക്കെയാണ്. അതായത് മഹാഗണി എക്കോ ടൂറിസം പ്രോജക്റ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ശരിക്കും ഒരു വനത്തിൻ്റെ ഉള്ളിൽ കൂടെ സഞ്ചരിച്ച ആ ഫീൽഡിലൂടെയൊക്കെ നമ്മളിങ്ങനെ നേരെ മുന്നോട്ട് പോവാണ്. വേറെ സ്ഥലത്ത് നിന്നപ്പോൾ കുട്ടികൾ കളിക്കാനായിട്ടുള്ള കുറച്ച് ഏരിയകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഊഞ്ഞാലും സംഭവങ്ങളും ചെറിയ ഹട്ടുകളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ഏരിയയാണ്. നല്ല ഭംഗിയാണ്. ഇനിയാണ് നമ്മൾ അടിപൊളി സ്ഥലത്തേക്ക് പോകുന്നത്. അതായത് നമ്മൾ നേരെ പോകുന്ന ഒരു പുഴയുടെ ഭാഗത്തേക്കാണ്. നേരെ പുഴയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ വന്നപ്പോൾ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ഒരുപാട് ആളുകൾ കളിക്കുന്നു, കുളിക്കുന്നു, ഊഞ്ഞാലാടുന്നു. എന്ത് ഭംഗി നിറം ഈ സ്ഥലം കാണാനായിട്ട്. ഒരുപക്ഷെ നിങ്ങൾ മലയാള സിനിമയിൽ ഒരുപാട് സിനിമകളിലൊക്കെ ഈ ലൊക്കേഷൻ കണ്ടിട്ടുണ്ടാവും. എനിക്കറിയില്ല ഏതൊക്കെ ഫിലിമിലാണെന്നുള്ളത്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇവിടെ എപ്പോഴും ഇതുപോലെ വെള്ളം ഉണ്ടാവണമെന്നില്ല കേട്ടോ. അതായത് ഈ പുഴ ഇങ്ങനെ പുഴയാണെന്നുണ്ടെങ്കിലും ഞാൻ ഇന്ന് തന്നെ, അതായത് ഞങ്ങൾ വന്നത് ഡിസംബർ ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ 11 മണി വരെ ഇവിടെ വെള്ളം ഉണ്ടായില്ല. അതായത് ഇവിടെ പാറക്കെട്ടുകളൊക്കെ കടന്നിട്ട് നമുക്ക് അപ്പുറ സൈഡിലേക്ക് ക്രോസ് ചെയ്യായിരുന്നു. പക്ഷേ 11 മണിക്ക് ശേഷമാണ് ഇതുപോലെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു ഒഴുകാനും തുടങ്ങിയത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകണ ഒരു ലിമിറ്റ് ഉണ്ട്, ബാരിക്കേഡൊക്കെ ഉണ്ട്, ഒരുപാട് ഗാർഡന്മാരും കാര്യങ്ങളൊക്കെ ഇവിടെ സെക്യൂരിറ്റിക്കായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും വെള്ളം ഉണ്ടാവില്ല. ഡാം, അതായത് നമ്മൾ മുല്ലപ്പെരിയാർ ഡാം തുറന്നു വിട്ടപ്പോഴാണ് ഈ വെള്ളം ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങോട്ട് വന്നത്. രാവിലെ 11 മണി വരെയും ഇവിടെ വെള്ളമില്ലാതെ വെറും പാറ തെളിഞ്ഞു കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഗാർഡുമാർ പറഞ്ഞതാണ്, ചിലപ്പോൾ നമുക്ക് ലക്കുണ്ടെങ്കിൽ, ഭാഗ്യമുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളം കാണാൻ പറ്റും, വെള്ളത്തിൽ കുളിക്കാൻ പറ്റും, കളിക്കാൻ പറ്റും, നല്ല നല്ല അടിപൊളി കാഴ്ചകളും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇങ്ങോട്ടുള്ള, അതായത് ജംഗിളിലേക്കും ഈ ഒരു ഭാഗത്തേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. പിന്നെ 4:30 വരെ നമുക്ക് പാസ് തരും. അതിനുള്ളിൽ നമുക്ക് കണ്ട് തിരിച്ച് എന്തായാലും 5 മണിക്ക് തിരിച്ച് പോകണം. പിന്നെ ഇവിടെ നമുക്ക് നല്ല സേഫ് ാണ്, ഒരുപാട് ഗാർഡുമാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല സിനിമ ലൊക്കേഷനും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളും ഒരു ദിവസം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് Ernakulam ജില്ലയിലെ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലുള്ള ഈ ഒരു എക്കോ ടൂറിസം പ്രോജക്റ്റ്. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഒരു ദിവസം വേസ്റ്റ് ആവില്ല. നല്ല നല്ല ഒരു ഫ്രഷ് എനർജി നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. പിന്നെ ഈ ഒരു മരം ഉണ്ടല്ലോ, ഇത് ബാഹുബലിയിൽ ഈ ഒരു സിനിമയിൽ ഈ ഒരു മരം ഉണ്ട്, ഇങ്ങനെ മറിഞ്ഞെടുക്കുന്ന ഈ ഒരു മരം ഉണ്ട് കേട്ടോ. ശരിക്കും ദാ പുലി വരുന്നുണ്ടോ എന്നുള്ള പേടിയിലാണ് ഞാനിപ്പോൾ തിരിച്ചു വരുന്നത് കേട്ടോ. ശരിക്കും ആ ഒരു ഫീലാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ സ്പോട്ട് ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. Okay, bye.
സുഹറ വെള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ടാ.